ഹായ്, ഹലോ, നമസ്കാരം. Welcome back to yet another episode of Black Tea with Parippuvada. അപ്പൊ ഇന്ന് സ്വാഗതം ചെയ്യാം ഫസ്ന ഫഹദ് ആൻഡ് ദീപ രാജീവ്.
വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ 17 അഴകാണ്.
നല്ല ദീപേ.
എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത് ഫസ്റ്റ്?
ഫസ്റ്റ് പരിചയപ്പെടുന്നത് ഒരു പ്രോഗ്രാമിന്റെ ആങ്കറിങ്ങിന്റെ ഡിസ്കഷന് വേണ്ടി പോകുമ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട്.
സോഷ്യൽ മീഡിയയിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുവന്ന ആ ഒരു വ്യക്തി ആരാണ്?
അത് ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറയും, ലൈവ് ചേട്ടൻ.
പ്ലേറ്റിന് എന്തോന്നാണ് കൊച്ചെ, എത്ര നേരായി പറയണ പ്ലേറ്റിന്റെ പ്രൈസ് പറയാനായിട്ട്.
എന്നാ നമുക്ക് ഒന്ന് ശരിക്കും ഒരു
വിത്ത് പരിപ്പുവടയിലൂടെ നിങ്ങൾ രണ്ടുപേരുടെയും ഹസ്ബൻഡുമാരോട്, ഭർത്താക്കന്മാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ
കുറച്ചും കൂടി മോരൊഴിക്കട്ടെ?
വേണ്ട.
ഒഴിക്കാന്നേ.
ഒരു അതിഥികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന
കളിച്ചിരി വർത്തമാനങ്ങളും കൊച്ചു സന്തോഷങ്ങളും പങ്കുവെക്കാനായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ് ഒമാനിലെ ഇൻഫ്ലുവൻസേഴ്സായ ദീപ രാജീവും ഫസ്ന ഫഹദും. സ്വാഗതം ചെയ്യാം ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവടയിലേക്ക്.
ഒരുപാട് സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാവില്ലേ? അപ്പം അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എല്ലാവരും ഫ്രണ്ട്സ് ആണ്. നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് ആവട്ടെ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സപ്പോർട്ടീവ് ആണ്.
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം ഫസ്ന ഫഹദ് ആൻഡ് ദീപ രാജീവ്.
വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ 17 അഴകാണ്.
നല്ല ദീപേ, നമ്മൾ ഇതിനാ വന്നേ.
പാട്ട് കേട്ടപ്പോ മൂഡ് മാറിപ്പോയി. വാ പറയാം.
ഒന്ന് തൊടാൻ കൊതി.
ഒരുപാട് ഒരുപാട് സന്തോഷം ഫസ്ന ആൻഡ് ദീപ. അപ്പൊ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, അതായത് പൊതുവേ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരുപാട് അതായത് കോമൺ ആയിട്ട് വീഡിയോസ് ഇങ്ങനെ വരുന്നുണ്ട്, അതായത് ഇൻസ്റ്റയിൽ പ്രൊമോഷൻ വീഡിയോസ് വരാറുണ്ട്. അപ്പം ചില ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അവർ രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണോ, കാണുമ്പോൾ ഒരേപോലെ ഉണ്ട്. അപ്പം എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടത് ഫസ്റ്റ്?
ഫസ്റ്റ് പരിചയപ്പെടുന്നത് ഒരു പ്രോഗ്രാമിന്റെ ആങ്കറിങ്ങിന്റെ ഡിസ്കഷന് വേണ്ടി പോകുമ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട്. പക്ഷെ കാണുന്നുണ്ട് അല്ലെ, അവിടെ ഇവിടെ വെച്ച്
സംസാരിച്ചിട്ടുണ്ട്, ഫോണിലൊക്കെ സംസാരിച്ചു.
ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് ഒരാവശ്യത്തിന് വേണ്ടി. അന്നാണ് ആ പ്രോഗ്രാമിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്ന് അസൈബ പോകുമ്പോഴാണ്
കൂടുതലായിട്ടും പരിചയപ്പെട്ടത്. ആ ഒരു ബന്ധം
കണ്ടത് അന്നാണ്.
ക്ലോസ് ആയിട്ട് കുറച്ചേരം ഇരുന്ന് അങ്ങനെ പോയി തിരിച്ചു വന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോക്കായി.
ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ തന്നെ ആയിട്ട് കാര്യം ഒരു ചെറിയ ടൈമിൽ പരിചയപ്പെട്ട് ഇത്രയും നല്ല രീതിയിലുള്ള ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. എന്തായാലും കീപ് it up. ആദ്യമായിട്ട് ചെയ്ത പ്രൊമോഷൻ വീഡിയോസ് ഏതായിരുന്നു, ഓർമ്മയുണ്ടോ?
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്താ?
അതെ അതെ.
ഓർമ്മയുണ്ടോ?
അതേതായിരുന്നു?
ഓർമ്മയില്ല.
എന്റെ ഓർക്കാം.
ഓക്കെ.
സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ.
അതെ അതെ.
നമ്മൾ റീസെന്റ് ആണ് ഒരുമിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ ഈ ഒരുമിച്ച് ഇങ്ങനെയുള്ള പോക്കുകളും അല്ലെ, അതുകൊണ്ട് സത്യത്തിൽ റിലേഷൻ പക്ഷെ ഓർത്തിട്ട് പറയാം, എപ്പിസോഡ് തീരുന്നതിന് മുമ്പ് പറയാം.
ഓക്കെ, ഓർത്തിട്ട് പിന്നെ പറയുന്നതായിരിക്കും തീർച്ചയായിട്ടും. നിങ്ങൾ രണ്ടുപേരെയും കുറിച്ച് പറയുകയാണെങ്കിൽ പേരിലും ഒരാൾ നല്ലൊരു ഗായികയാണ്, രണ്ടുപേരും നന്നായിട്ട് ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്ന നല്ല വ്യക്തികളാണ്, അതുപോലെ ഒരു അമ്മ, ഒരു ഭാര്യ. അപ്പം ഈ ഒരു ടൈമിനിടയിൽ പ്രൊമോഷൻ വീഡിയോകളിലേക്ക് പോകാൻ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും സമയം കണ്ടെത്തുന്നത്?
നല്ല ക്വസ്റ്റ്യൻ. വീട്ടിലെ ജോലികൾ അധികം ചെയ്യാത്തത് കൊണ്ട്
അത് നീ ഞാൻ ചെയ്യാറുണ്ട്.
സമയമുണ്ട് നമുക്ക്. അത്രയും തിരക്ക് പിടിച്ച് ഓടേണ്ട സിറ്റുവേഷൻ ഒന്നുമല്ല, എന്നാലും എല്ലാത്തിനും സമയമുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ടും ഫാമിലി സപ്പോർട്ട് അത് മെയിൻ ആണല്ലോ. അവര് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യണോണ്ട് നമുക്കത് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
എപ്പോ പോകുന്നതിനും ഈ പറഞ്ഞ പോലെ വരുന്നതിനൊന്നും അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ എന്റെ ഹസ്ബൻഡ് ആയാലും ദീപയുടെ ഹസ്ബൻഡ് ആയാലും വെക്കുന്നില്ല. പിന്നെ ഇനി നമ്മൾ ഒരുമിച്ച് പോകുമ്പോ രണ്ടുപേർക്കും ഒരു രണ്ടു കൂട്ടർക്കും ഒരാൾ ഒരാൾ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഇതുണ്ടല്ലോ. പിന്നെ രാവിലെ തന്നെയാണ് ഓൾമോസ്റ്റ് നമ്മൾ പോവാറ്. പിള്ളേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്, നമ്മളങ്ങട് ഇറങ്ങും.
നമ്മളങ്ങട് ഇറങ്ങും.
ഇപ്പൊ വീഡിയോ ഇല്ലെങ്കിലും ഇറങ്ങാറുണ്ടെന്നുള്ളതാണ് സത്യം.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അത് പുറത്തൊക്കെ പോകുന്ന സമയത്ത് എന്തായാലും മനുഷ്യരാണ്. അപ്പം നിങ്ങൾ തമ്മിൽ പ്രൊമോഷൻ വീഡിയോസ് എല്ലാം പോകുന്ന സമയത്ത് രണ്ടുപേരിലും, അതായത് ആദ്യം ഫസ്റ്റ് കുറച്ച് ദേഷ്യം പിടിക്കുന്നത് ആരാണ്?
സത്യം പറഞ്ഞാൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് 3 വർഷത്തിൽ കൂടുതലായി. ഇന്നേ വരെ അങ്ങനെ അടി കൂടാനുള്ള അല്ലെങ്കിൽ ദേഷ്യപ്പെടാനുള്ള ഒരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല. അല്ലേ അവസ്ഥ?
ഇല്ല, ഇതുവരെ ഓക്കെയാണ്. ശരിക്കും ഒരു കോണ്ടന്റ് വന്നു കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ കൂടെ ചെയ്യുന്ന ആള് അതിന് റെഡി ആയിരിക്കണം. പക്ഷെ എനിക്ക് ദീപ എപ്പോഴും കംഫർട്ടബിൾ ആവുന്നത് ദീപ പറയുന്നത് ഓക്കെയാണ്. ദീപക്ക് അങ്ങനെ ഒരു ഇതുവരെ കേട്ടോ, ഇതുവരെയും സോഫാർ ഒരിക്കലും നമ്മൾ പറയുന്നതിൽ അല്ല അത് അങ്ങനെയല്ല എന്നുള്ള ഒരു ഒരു കോംപ്ലക്സ്, ഒരു സുപ്പീരിയോറിറ്റി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് ദീപയിൽ എനിക്ക് പറയാനുള്ള ഒരു ക്വാളിറ്റി. അതുകൊണ്ടായിരിക്കാം ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
മറ്റൊരു കാര്യം, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമല്ല. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു തലത്തിലേക്ക്, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുവന്ന ആ ഒരു വ്യക്തി ആരാണ്?
അത് ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറയും, ലൈവ് ചേട്ടൻ.
എത്തിയില്ലേ ശകുന്തള?
പ്ലേറ്റിന് എന്തോന്നാണ് കൊച്ചെ, എത്ര നേരായി പറയണ പ്ലേറ്റിന്റെ പ്രൈസ് പറയാനായിട്ട്.
എന്നാ നമുക്ക് ഒന്നുകൂടെ നോക്കാം.
പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റിന് പ്രൈസ് പറ കൊച്ചെ.
നമുക്കൊന്നുകൂടെ നോക്കാം.
പ്ലേറ്റ് നീട്ടി പിടിക്ക്. അല്ല, പ്ലേറ്റിന്റെ പ്രൈസ് എത്രയാ?
അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ രണ്ടുപേരെയും ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ പോലെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു എൻട്രി എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നതാണെങ്കിലും ഞങ്ങൾക്കൊരു എൻട്രി തന്നത് ലൈവ് തന്നെയാണ്. Thank you so much.
Thank you.
പ്രത്യേകിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ അതായത് പുറത്തുള്ള ഈ ഒരു ഹോട്ടൽ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളോട് എനിക്ക് രണ്ടുപേരോടും ചോദിക്കാൻ, ഒരു അതിഥികൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയ ഒരു welcome drink food ഏതായിരിക്കും?
കുക്കിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നെക്കാളും ഭയങ്കര എക്സ്പേർട്ട് ആണ്, നല്ലൊരു സൂപ്പർ ഷെഫാണ് ഫസ്ന. എന്റെ വീട്ടിലൊരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സർബത്തൊക്കെ എടുത്ത് കലക്കും, welcome drink ആയി കൊടുക്കും. കുറച്ച് ഹെവി ആയിട്ട് കൊടുക്കണമെങ്കിൽ എന്തിനും ഒരു കൈ നോക്കാൻ റെഡിയാണ്.
ശരിക്കും നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാല് ഫുഡാണ് ശരിക്കും മെയിൻ ആയിട്ട് കൊടുക്കുക. Welcome ഡ്രിങ്കിൽ അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല, എന്ത് ആർക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഓരോരുത്തരെ അറിയാം, ഒരാള് വരുമ്പോ നമുക്കറിയാം ഇത്, അപ്പൊ അതനുസരിച്ചാണ് ഫുഡ് കൊടുക്കുക. ദീപൊക്കെ വരുമ്പോ ദീപക്കൊക്കെ മീൻകറിയും ചോറുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ പെട്ടെന്ന് പണി കഴിയുന്നത് എപ്പോഴും ബിരിയാണിയാണ്. ബിരിയാണി വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ മീൻകറിയും ചോറും ഉപ്പേരി അതൊക്കെയാണ് ഇവിടെയുള്ള പ്രവാസികൾക്ക് കുറച്ചും കൂടി താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഇടയായിട്ട് വരുന്ന ഗസ്റ്റ് എല്ലാവർക്കും ഇത് തന്നെ താല്പര്യം ഉള്ളതുകൊണ്ട് ഉടനടി ഈ പറഞ്ഞ പോലെ ചോറ്, മീൻകറി, ഉപ്പേരി ആ ഒരു സംഭവം.
ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഒരുപാട് സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാവില്ലേ? അപ്പം അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സോഷ്യൽ മീഡിയയിൽ ആക്ച്വലി ഫ്രണ്ട്സ് ഉണ്ട്, ക്ലോസ് ആയിട്ടുള്ളവരുണ്ട്, അതുപോലെ ഇവന്റ്സിന് മാത്രം കണ്ട് ഹായ് ബൈ പറയുന്നവരുണ്ട്.
എല്ലാവരും ഫ്രണ്ട്സാണ്, എല്ലാവരും ഫ്രണ്ട്സാണ്.
എല്ലാവരും ഫ്രണ്ട്സ് ആണ്. അതെ, നമ്മൾ
അവരുടെ അടുത്ത് നിന്നൊക്കെ കിട്ടുന്ന നല്ലതിനെ നമ്മൾ എപ്പോഴും സ്വീകരിക്കാൻ നോക്കാറുണ്ട്.
അതെ
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഉള്ള ഇൻഫ്ലുവൻസേഴ്സ് ആവട്ടെ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സപ്പോർട്ടീവ് ആണ്.
അതെ. ഇപ്പൊ നമ്മൾ ഒരുമിച്ചൊക്കെ ഈദിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്താണ് ഞങ്ങൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരു കൊളാബ് ഇടുമ്പോഴൊന്നും നല്ല ഒരു ഗുഡ് ടു ഗോ സംഭവങ്ങളാണ് ഇതുവരെ ഉള്ളത്.
ഈ ഒരു ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവടയിലൂടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഹസ്ബൻഡുമാരോട്, ഭർത്താക്കന്മാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ I love you രാജുവേട്ടാ.
കുറച്ചും കൂടി മോരൊഴിക്കട്ടെ?
വേണ്ട, നിന്റെ ഒരു ആഗ്രഹം ഒഴുക്കി.
ഒഴിക്കാന്നേ.
ഞാൻ എന്താ പറയണേ, ഞാനും I love you രാജേട്ടാ. എനിക്ക് പറയാനുള്ളത് thanks ആണ്. ആക്ച്വലി എനിക്ക് ഇങ്ങനെ ഒരു ഡോർ ഓപ്പൺ ആക്കി തന്നപ്പോ എനിക്ക് ഫ്രീഡം തന്നതിനും എനിക്കൊരു ട്രസ്റ്റ് തന്നതിനും, ലൈക്ക് എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാനുള്ളത് ചെയ്ത് കാണിക്കാനുള്ളൊരു ട്രസ്റ്റും ഫ്രീഡം തന്നതിന് എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. Thank you so much Thachu. Thachu.
അപ്പം ജസ്റ്റ് നമ്മുടെ ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവട എന്ന് പറയുന്നത് ഇങ്ങനെ വെറും ഒരു ക്വസ്റ്റ്യൻ ആൻസർ അല്ല, ഒരുപാട് സമ്മാനങ്ങൾ നിറഞ്ഞൊരു, അതായത് ഒരു ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവടയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. എനിവേ, ഞാനിവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അത് എഴുതി വെച്ച ആൻസറിൽ നിന്ന് ഒന്നോ രണ്ടോ, അതായത് രണ്ട് ആൻസർ നിങ്ങൾ, അതായത് ഓരോ ആൾക്കാരും ഓരോ ആൻസർ എഴുതി വെച്ച ആൻസർ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്. അപ്പൊ എനിവേ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും, അതായത് രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട ഓരോ ബിരിയാണിയുടെ പേര് പറയാൻ വേണ്ടി പറ്റും?
എന്റെ ഫേവറേറ്റ് ബിരിയാണി തലപ്പാക്കെട്ട്.
എനിക്ക് ഹൈദരാബാദി ബിരിയാണി.
നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ ഉത്തരം വളരെ തെറ്റാണ്. കാരണം ഞാൻ എഴുതി വെച്ച ഉത്തരം അതല്ല. തലപ്പാക്കെട്ട് ബിരിയാണി തന്നെ എനിക്ക് എന്റെ മൈൻഡിലേ ഇല്ല. പിന്നെ മറ്റേ പറഞ്ഞത് ഹൈദരാബാദി.
ഹൈദരാബാദ്.
തലപ്പാക്കെട്ടും ഹൈദരാബാദിയും കഴിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇവര്. കാരണം എന്തായാലും ഞാൻ ഓൾറെഡി അതായത് എന്റെ മനസ്സിൽ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാന്നുള്ളത് കൊണ്ട് പിന്നെ ഒരു ഇതിലൊരാൾക്ക് ഓരോ ഫ്രാഗ്രൻസിനോട് ഭയങ്കര താല്പര്യമുള്ള വ്യക്തികളാണ് അല്ലേ? അപ്പം ഇത് നിങ്ങൾ ഉത്തരം തെറ്റിച്ചാലും പ്രശ്നമില്ല, കാരണം ഞാൻ ഓൾറെഡി ഗിഫ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടുപേർക്കും ഞാൻ ഇത് കൈമാറുകയാണ്. അപ്പൊ ഫസ്റ്റിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രാഗ്രൻസ് ചിലപ്പോൾ ഇതായിരിക്കാനാണ് ചാൻസ്. ഓക്കെ, എന്തായാലും this is for Deepa. Thank you so much.
Thank you.
അപ്പൊ നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഇഷ്ടപ്പെട്ട രണ്ട് പായസത്തിന്റെ പേര് പറയാം. അപ്പൊ ഞാൻ എഴുതി വെച്ചതാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ സമ്മാനം കിട്ടത്തുള്ളൂ.
എനിക്ക് ചെറുപയർ പരിപ്പ് പായസമാണ് ഇഷ്ടം. ഷക്കീർ എന്താ എഴുതി വെച്ചേക്കണത് എനിക്ക് അറിഞ്ഞൂടാ, മുഖത്ത് നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ചെറുപയർ പരിപ്പ് തന്നെ സ്റ്റിക്ക് ചെയ്യാം.
എന്റെ ഫേവറേറ്റ് ഇങ്ങനെ പാല് കുറുക്കി കുറുക്കി ഒരു പിങ്ക് കളറിൽ വരുന്ന പാലട പായസം.
എന്താ പറയാ, രണ്ടാൾക്കാരും പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റ് അല്ല, തെറ്റാണ്. ഞാൻ എഴുതി വെച്ച സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടുപേര് പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഞാൻ എഴുതി വെച്ചത് സേമിയ പായസം, അതുപോലെ തന്നെ പ്രഥമൻ.
എന്താ ഉദ്ദേശിക്കുന്നത്?
പ്രഥമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബ്രൗൺ കളർ ചെറുപയറൊക്കെ ഇട്ടിട്ടുള്ള
അത് തന്നെയാണ് ചെറുപയർ പരിപ്പ് പായസം.
പക്ഷെ പ്രഥമൻ അതല്ല, പ്രഥമൻ എന്ന് പറയുന്ന അടപ്രഥമനെയാണ് പ്രഥമൻ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ, അല്ല അങ്ങനെയുണ്ടോ? അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് ചെറുപയറൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു
അല്ല, ഉദ്ദേശിച്ചത്
ബ്രൗൺ കളർ പായസം. അപ്പൊ എനിക്ക് സമ്മാനം.
യെസ് യെസ്.
ഹലോ,
ഒരാള് തെറ്റിച്ച് പറഞ്ഞു, ഒരാൾ ഉത്തരം ഓക്കെ ആയിട്ട് പറഞ്ഞു. തെറ്റിച്ചിട്ടില്ല, ഞാൻ എഴുതിയ ഉത്തരമല്ല പറഞ്ഞത്. എനിവേ ഇതിന് സമ്മാനം കൊടുക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല, കാരണം ഇത് നിങ്ങളെ ഫേവറേറ്റ് ആണോ എന്ന് പോലും എനിക്കറിയില്ല. എന്റെ ഫേവറേറ്റ് ആണ്. Take it.
thank you so much Shakeer,
Okay okay
thank you.
thank you.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഫസ്റ്റിന് ഡയറ്റ് ആയ കാരണം ഫസ്റ്റിനെ കഴിക്കാൻ ചാൻസ് ഇല്ല.
okay, എടുക്കത്തില്ല. ഓക്കെ,
ഡയറ്റ് നാളത്തേക്കാക്കിയാലോ?
മറ്റൊരു ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
എന്റെ ഫേവറേറ്റ് കളർ റെഡ് ആണ്.
എന്റേത് ഓൾവേസ് ബ്ലാക്ക്.
അപ്പം ആൻസർ പറഞ്ഞ ഫസ്നയ്ക്കുള്ള ഒരു സമ്മാനമാണ്. ഇതൊരു ബോഡി മിസ്റ്റ് ആണ്. കാരണം ഫസ്നയ്ക്ക് അതായത് ഈ ഒരു ലെതർ ടൈപ്പ് ഓഫ് പെർഫ്യൂംസ് ഈ ബോഡി മിസ്റ്റിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഫസ്നയ്ക്ക് എന്റെ വക മറ്റൊരു സമ്മാനം.
Thank you so much. എനിക്ക് ഈ ഇടയായിട്ടാണ് പെർഫ്യൂമിനോട് ഭയങ്കര ക്രേസ്. ഈയിടെ അല്ല, കുറച്ചധികമായി.
ഉത്തരം തെറ്റിച്ച ദീപനെ നമ്മൾ മനസ്സ് വിഷമിപ്പിക്കുന്നില്ല, കാരണം ദീപക്ക് ഒരു സ്പെഷ്യൽ ആയിട്ട് ഒരു മറ്റൊരു ഡിയോഡ്രന്റ്, ഇത് ബോഡി ഡിയോഡ്രന്റ് ആണ്.
Thank you. എനിക്ക് സമ്മാനം തരാതെ എങ്ങാനും നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ.
അപ്പം ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ കഴിഞ്ഞു. വളരെ നല്ല രീതിയിലുള്ള ഉത്തരങ്ങൾ, അതായത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ ഒരു സംഭവം സമ്മാനങ്ങൾ നേടിക്കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും നാട്ടിൽ എവിടെയാണ്?
ഞാൻ നാട്ടിലെ മലപ്പുറമാണ്, മലപ്പുറം പെരിന്തൽമണ്ണ.
എന്റെ സ്വന്തം വീട് കൊടുങ്ങല്ലൂര്, കല്യാണം കഴിച്ചിരിക്കുന്നത് തൃപ്രയാർ വലപ്പാട്.
അതായത് ഇത്രയും നേരം അതായത് നമ്മുടെ ബ്ലാക്ക് ടി പരിപാടിയിലേക്ക് പിന്നാമ്പുറത്ത് നിന്ന് ക്യാമറ പിടിച്ച നമ്മുടെ സ്വന്തം ലക്ഷ്മി ലിബീഷിന് ഒരു ചെറിയൊരു സമ്മാനമുണ്ട്. ഓക്കെ, Thank you. മറ്റൊരു കാര്യം കൂടി, ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവടയെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവട ആക്ച്വലി ഞാൻ എപ്പിസോഡ്സ് കാണാറുണ്ട്. ഒരാളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും വളരെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഷക്കീർ ഫ്രണ്ട് മുന്നോട്ട് കൊണ്ടുവന്നത് ഒരു നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എപ്പോഴും നമുക്കിരുന്ന് കാണാൻ തോന്നാറുണ്ട്. ചിലപ്പോ നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവല്ലോ, ആ ഒരു പേരും ബ്ലാക്ക് ടി വിത്ത് പരിപ്പുവട എന്നുള്ളൊരു പേരും. സത്യത്തിൽ ഇന്ന് വരുമ്പോ ഒരു പരിപ്പുവടയും കൊണ്ട് വരണം എന്ന് എന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും നടന്നില്ല. എന്തായാലും thank you so much Shakir. ഒന്ന് ഓപ്പൺ അപ്പ് ആവാൻ പറ്റിയതിൽ സന്തോഷം ഒരുപാട്. Thank you. നല്ല ടൈം ആയിരുന്നു. Thank you so much. ഇനിയും ഇനിയും എപ്പിസോഡ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. ഗിഫ്റ്റ് ഒക്കെ തന്നതിലും ഒരുപാട് thank you. അല്ലെ?
ഷക്കീർ നമുക്ക് പറയുമ്പോൾ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ടോക്കാണ്. പുള്ളിയുടെ അടുത്ത് എപ്പോ സംസാരിക്കുമ്പോഴും നല്ല രീതിക്ക് നമ്മള് നല്ലൊരു ഫ്രണ്ട്ലി അപ്രോച്ചാണ് ഉണ്ടാവാറ്,
നമ്മളെ വീഡിയോസും മാക്സിമം ഷെയർ ഒക്കെ സ്റ്റോറിയൊക്കെ വെക്കുന്ന ഒരാളും കൂടിയാണ്.
ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഒരുമിച്ച്, എനിക്ക് തോന്നുന്നു ഞാൻ ഷക്കീർ ഒരുമിച്ച് ആങ്കറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് കുറെ മുന്നേ ഉള്ള പരിചയമാണ്. അപ്പൊ ഇതുപോലൊരു അവസരം ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടെ തന്നതിൽ thank you so much.
Thank you.
ഇനിയും ഒരുപാട് എപ്പിസോഡുകൾ മുന്നോട്ട് പോട്ടെ. All the very best.
മറ്റൊരു സ്പെഷ്യൽ ആയിട്ടുള്ള എപ്പിസോഡുമായിട്ട് വരുന്നത് നിങ്ങളുടെ ബ്ലാക്ക് ടി വിത്ത് പരിപ്പോട. എനിവേ, നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും അടിപൊളിമായ ഗാനം കേട്ടുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. ബൈ. ആറ്റിരമ്പിലെ കൊമ്പിലെ തത്തമ്മേ കിളി തത്തമ്മേ ഇല്ലാ കഥ ചൊല്ലാതെടിയോലവാലേ.
ആറ്റിരമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളി തത്തമ്മേ, ഇല്ലാ കഥ ചൊല്ലാതെടിയോലവാളേ,
വേണ്ടാത്തത് മിണ്ടാതെടി.
കൂട്ടുകാരി.